മസ്ജിദു ഷജറ. മസ്ജിദു ഷജറ എന്ന് പറഞ്ഞാൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇരിക്കുന്ന ഒരു സഭയിലേക്ക് ഒരു കാട്ടറബിയായ ഒരു വ്യക്തി കയറി വരികയും ഇതിൽ ആരാണ് മുഹമ്മദ് എന്ന് സ്വഹാബത്തിന് ചോദിച്ചപ്പോൾ സ്വഹാബത്തെല്ലാവരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊടുത്തു. അപ്പോൾ തങ്ങളോട് ചോദിച്ചു, അന്ത മുഹമ്മദുൻ? അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നഅം, അതെ. അങ്ങനെ ഈ കാട്ടറബി ചോദിച്ചു, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന മതം ഇസ്ലാം മതം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് എന്ത് തെളിവാണ് നിങ്ങൾ കയ്യിലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് തെളിവാ വേണ്ടത്? ആ സമയത്ത് ആ കാട്ടറബിയായ വ്യക്തി പറഞ്ഞു, ആ കാണുന്ന മരം ഇങ്ങോട്ട് ആ കാണുന്ന മരം ഇങ്ങോട്ട് നടന്നു വരാൻ നിങ്ങൾ കൽപ്പിക്കാമോ എന്ന് ചോദിച്ചു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരത്തോട് ഇങ്ങോട്ട് വരാൻ കൽപ്പിച്ചു. ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ വളരെ വിനയത്തോടെ വന്ന് തങ്ങളെ മുമ്പിൽ ആ മരം നിന്നു എന്നുള്ളത് ചരിത്രങ്ങളിൽ കാണാം. അതോടെ ആ കാട്ടറബിയായ മനുഷ്യൻ ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മരത്തോട് തിരിച്ചുപോയി അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ആ മരം തിരിച്ചുപോയി അവിടെ നിന്നു. ആ മരം നിന്നിരുന്ന സ്ഥലമാണ് ഇപ്പോൾ മസ്ജിദു ഷജറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെയാണ് ഈ പള്ളി ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇങ്ങനെയെല്ലാമാണ് പറയപ്പെടുന്നത്. ഹസന സിയാറയുടെ അടുത്ത ഉംറ യാത്ര ഇൻഷാ അള്ളാഹ് മുഹറം മാസത്തിലുണ്ടായിരിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.